ആരാണ് ആത്മാരാമൻ? ആത്മാവിൽ തന്നെ രമിക്കുന്നവൻ. ആ വ്യക്തി പുറം ലോകത്തുള്ള ഒരു വസ്തുവിലൂടെയും ആസ്വാദനം കണ്ടെത്താൻ ശ്രമിക്കുന്നില്ല, ആസ്വാദനമായിട്ട് അതിനെ കാണുന്നതുമില്ല. ആ വ്യക്തി സ്വയത്തെ അറിഞ്ഞുകൊണ്ട് സ്വയത്തിൽ ആനന്ദിച്ചിരിക്കുകയാണ്. എന്തുമായിരിക്കും, അടിപൊളിയല്ലേ? ഏ അതായത് ഞാൻ ആരാണെന്ന് ഞാൻ തിരിച്ചറിയുമ്പോൾ തന്നെ എനിക്ക് ആനന്ദം കിട്ടും. ഇപ്പൊ നമ്മുടെ ആനന്ദ വിഷയങ്ങൾ എന്താ? പല രൂപങ്ങൾ കാണുമ്പോൾ മനസ്സിനൊരു സുഖം കിട്ടുമ്പോൾ നമ്മൾ ആനന്ദിക്കുന്നു. പല ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിനൊരു സന്തോഷം കിട്ടുമ്പോൾ നമ്മൾ സന്തോഷിക്കുന്നു എന്ന് കരുതുന്നു. അല്ലെങ്കിൽ ഗന്ധം അനുഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ രുചിക്കുമ്പോൾ, സ്പർശിക്കുമ്പോൾ, പല രീതിയിലുള്ള ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയ വിഷയങ്ങളുമായിട്ടുള്ള കണക്ഷനിലൂടെയാണ് നമുക്കൊരു സുഖം ഇപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? പക്ഷേ ഇതിനകത്തിരിക്കുന്ന നമ്മൾ ആരാണെന്ന് നമ്മൾ അനുഭവിച്ചറിയുമ്പോൾ തന്നെ ആനന്ദമുണ്ട്. കാരണം ആത്മാവിന് വേറൊന്നിൻ്റെയും ആവശ്യമില്ല ആനന്ദിക്കാൻ, വേറൊന്നിൻ്റെ ആവശ്യമില്ല. രൂപങ്ങളുടെ ആവശ്യമില്ല, ശബ്ദങ്ങളുടെ ആവശ്യമില്ല, സ്പർശനത്തിന്റെ ആവശ്യമില്ല, രുചിയുടെ ആവശ്യമില്ല, ഗന്ധത്തിന്റെ ആവശ്യമില്ല. ആത്മാവ് ഹാപ്പി ഫോർ എവർ. എനിക്ക്, ഞാൻ, എൻ്റേത് വേണം, ഇതാണ് പ്രശ്നം. മനസ്സിലായില്ലേ? പലതിൻ്റെയും പുറകെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിത് വേണം, അത് വേണം, അത് വേണം എന്നൊക്കെ. അത് വേണ്ട എന്ന് ഇരിക്കുന്ന അവസ്ഥയിൽ എന്തായിരിക്കും? അത് പുറത്തുനിന്ന് ഒരു ആനന്ദം നമുക്ക് ഒരിക്കലും കിട്ടത്തില്ല, പുറത്തുനിന്ന് സമാധാനവും കിട്ടത്തില്ല. നമ്മൾ എപ്പോഴും സമാധാനത്തിലാണ്. പക്ഷെ നമ്മൾ നമ്മളെ മറന്നു പോകുമ്പോഴാണ് എന്താവുന്നത്? സമാധാനം പോകുന്നത്. നമ്മൾ ആരാണെന്ന് നമ്മൾ തിരിച്ചറിയുമ്പോൾ we are happy, perfectly happy. പക്ഷെ നമ്മൾ നമ്മളെ മറന്നു പോകുമ്പോഴാണ് എല്ലാം കൂടെ ആകെ കുളമാകുന്നത്. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയാം? അതായത് ഈ പെൻഡുലം പോലെയാണ്. പെൻഡുലം ഈ നമ്മളെ പണ്ടത്തെ ക്ലോക്കിൽ ഇങ്ങനെ ഇങ്ങനെ അല്ലേ, ഇങ്ങോട്ട് പോയാലും പ്രശ്നമാണ്, ഇങ്ങോട്ട് പോയാലും പ്രശ്നമാണ്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇങ്ങോട്ടാടും, പിന്നെ ഇങ്ങോട്ടാണ്. കറക്റ്റായിട്ട് ഇവിടെ വയ്ക്കുമ്പോൾ ഹാപ്പിയാണ്.
നമ്മൾ ഒന്നുകിൽ അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ ഇങ്ങോട്ട് പോകും. ഇച്ഛ, ദ്വേഷം, അല്ലേ? ആസക്തി, ദ്വേഷം, ഇങ്ങനെ ആടിക്കളിക്കുകയാണ്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അത് കറക്റ്റായിട്ട് ബാലൻസ് ആകുമ്പോൾ ഒന്നും വേണ്ട, ഹാപ്പിയാണ്. ആ അവസ്ഥയിലിരിക്കുന്ന വ്യക്തികളെയാണ് എന്ത് പറയുന്നത്? എന്താ? ആത്മാരാമൻ. ആത്മാരാമന്മാരുടെ ലക്ഷണങ്ങളെ കുറിച്ച് പറയുന്നത്. അതായത് ഉള്ളിൽ ആനന്ദം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾ പുറം ലോകത്ത് ഇടപെടുമ്പോൾ അവരുടെ വ്യവഹാരത്തിൽ അവരെങ്ങനെയായിരിക്കും? മനസ്സിലായില്ലേ? അതിലെ ആദ്യത്തെ ഗുണം എന്ന് പറഞ്ഞാൽ അവർ ഏതൊരു കാര്യം ചെയ്താലും, വളരെ ഇമ്പോർട്ടൻ്റ് കേട്ടോ, ആത്മാരാമ അവസ്ഥയിലിരിക്കുന്ന വ്യക്തികൾ ഏതൊരു കാര്യം ചെയ്താലും ഉത്സാഹത്തോടെയും ഉറച്ച തീരുമാനത്തോടുകൂടിയും ചെയ്യുന്ന അവർ ഒരിക്കലും ഉദാസീനരായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. അവർ ഏതൊരു കാര്യം ചെയ്താലും എങ്ങനെയായിരിക്കും? ഉത്സാഹത്തോടെ ഉറച്ച തീരുമാനത്തോടു കൂടി അവരെല്ലാ കാര്യങ്ങളും ചെയ്യും. പുറമേയുള്ള ഒരു കാര്യത്തിലും അവർ സുഖം കാണാറില്ല. അവർ എപ്പോഴും ആത്മീയ കാര്യത്തിൽ മാത്രമേ സുഖം കാണാറുള്ളൂ. Spiritual activities only. ആത്മീയ കാര്യത്തിൽ മാത്രമേ അവർക്ക് സുഖമുള്ളൂ. പുറമേയുള്ള സുഖമോ ദുഃഖമോ അവരെ സുഖിപ്പിക്കാറുമില്ല, ദുഃഖിപ്പിക്കാറുമില്ല. അതായത് അവരെ ആർക്കും സുഖിപ്പിക്കാനും കഴിയില്ല, ദുഃഖിപ്പിക്കാനും കഴിയില്ല. അവരെപ്പോഴും ആനന്ദത്തിലാണ്. അവർക്ക് സുഖവുമില്ല, ദുഃഖവും ഇല്ല. ക്ലിയർ? അവർക്ക് നേട്ടവും ഇല്ല, നഷ്ടവും ഇല്ല. നേടിയെടുത്തതൊക്കെ നേട്ടങ്ങളായിട്ട് അവർക്ക് തോന്നാറുമില്ല, നഷ്ടങ്ങളൊന്നും ഒരു നഷ്ടങ്ങളായിട്ട് അവർക്ക് തോന്നാറുമില്ല. അവർക്ക് ബഹുമാനവുമില്ല, അപമാനവുമില്ല. ആരവരെ പൊക്കിയാൽ എന്ത്, തള്ളി താഴെ ഇട്ടാൽ അവർക്കെന്ത്, എല്ലാം ഒരേപോലെയാണ് അവർക്ക്. ഈ ദ്വന്ദ്ങ്ങളെയെല്ലാം മറികടന്നുകൊണ്ട് ആയിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തികൾ ഭയത്തിൽ നിന്നും ആസക്തിയിൽ നിന്നും ക്രോധത്തിൽ നിന്നും മോചനം നേടുന്നു. എന്തിൽ നിന്ന്? ഭയത്തിൽ നിന്നും ആസക്തിയിൽ നിന്നും ക്രോധത്തിൽ നിന്നും മോചനം നേടി അവർ എന്ത് ചെയ്യുന്നു? എപ്പോഴും ആത്മീയ ആനന്ദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു, ആത്മീയ അവബോധത്തിൽ തന്നെ ഇരിക്കുന്നു.